ഹലോ ഗൈസ്, അപ്പം നമ്മളിന്ന് ശ്രീരാമ ക്ഷേത്രത്തിൽ പോവാണ്. ഇവിടെ അടുത്തുള്ളൊരു അമ്പലമാണ്, അവിടെ ഞങ്ങൾ പോവുകയാണ്. കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്, അവിടെ പോയിട്ടൊക്കെ വന്നിട്ട് കാണാം. ഓക്കെ, പോയിട്ട് വരാം ഗൈസ്. ശ്രീരാമ ക്ഷേത്രത്തിൽ ഗൈസ്. ഇതാണ് അമ്പലം ഉണ്ടോ, ഇതാണ് അമ്പലം. നമ്മൾ ശ്രീരാമ ക്ഷേത്രത്തിൽ ഗൈസ്. അപ്പം ഞാൻ നൈസായിട്ട് അകത്തൊക്കെ പോയി ഒന്ന് തൊഴുതിട്ടൊക്കെ വരാം. ഓക്കെ ഓക്കെ ഗൈസ്, തൊഴുത് ഇറങ്ങിയിരിക്കുന്നു ഗൈസ്. ഇത് വൈകുന്നേരം ഒരു ആറ്, ഇപ്പം എത്ര മണി, ആറ് മണിയായെന്ന് തോന്നുന്നു, ആറ് മണിയാകാറായി. അതുകൊണ്ട് ഇപ്പം ആൾ കുറവാണ്. ഞാൻ ഇപ്പോൾ ആ സമയത്തായതുകൊണ്ട് ഇവിടെ ആളൊന്നുമില്ല, ആൾ കുറവാണ്. ഞാൻ തൊഴുത്തൊക്കെ ഇറങ്ങി ഇനി മറ്റേ കൂറ്റുവേലി അവിടെയും കൂടി ഒന്ന് പോയിട്ട്, ഞാൻ മാത്രമല്ല എൻ്റെ അളിയനും കൂടി ഉണ്ട്. അപ്പം പുള്ളിക്കാരൻ തൊഴാനായിട്ട് പോയിരിക്കുകയാണ് ഗൈസ്. അപ്പം പുള്ളിക്കാരനും കൂടി വന്നിട്ട് നമുക്ക് അടുത്ത ക്ഷേത്രത്തിലേക്ക് പോകാൻ പറ്റുമെങ്കിൽ പോകാം. ഓക്കെ ഓക്കെ ഗൈസ്, കൂറ്റുവേലി ക്ഷേത്രത്തിൽ വന്നിരിക്കുന്നു ഗൈസ്. ഇതാണ് അമ്പലം കൂറ്റുവേലി. കണ്ടോ, ഇതാണ് അമ്പലം കൂറ്റുവേലി. ഇതാണ് കൂറ്റുവേലി. ഞങ്ങൾ വന്നിരിക്കുന്നു ഗൈസ്. കണ്ടോ, ഇതാണ് അമ്പലം, കൂറ്റുവേലി അമ്പലം. ആദ്യത്തെ വ്ലോഗായതുകൊണ്ടൊരു ബുദ്ധിമുട്ടൊക്കെ എനിക്കുണ്ട്, ആർക്കുള്ളതായിരിക്കുമല്ലേ, മാറ്റിയെടുക്കാം. ഓക്കെ, അപ്പം ഇവിടെ കൂടി കയറിയിട്ട് നൈസായിട്ട് വീട്ടിലോട്ട് ചെറിക്കാനുള്ള പരിപാടിയാണ്. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ എല്ലാം കഴിഞ്ഞ് വീട്ടിൽ എത്തിക്കാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളായിരുന്നു. പറ്റുമെങ്കിൽ മാക്സിമം എല്ലാം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എനിക്കറിയാം എൻ്റെ ഫസ്റ്റിലെ വീഡിയോ കൊണ്ടൊരു ഒരു ഒരു ചളിപ്പുണ്ട്, എനിക്കറിയത്തില്ല എങ്ങനെ വ്ലോഗ് ചെയ്യേണ്ടത്. ഒന്നാമത്തെ കാര്യം ഫസ്റ്റ് ഇതാണ്. ഞാനായാലും ഷോർട്സ് വീഡിയോ ഒക്കെ ഇട്ടോണ്ടിരുന്നത്, പക്ഷേ ഇങ്ങനെ വ്ലോഗ് എനിക്കറിയത്തില്ല, അതുകൊണ്ട് കേട്ടോ. അപ്പം ശരി, ഓക്കെ ഓക്കെ.